ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.
Wayanad ദുരന്തബാധിതർക്കായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ നടത്തുന്ന ധനസമാഹരണം സദുദ്ദേശത്തോടു കൂടിയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ. ഗ്രാമപഞ്ചായത്തിന്റെ ഔദ്യോഗിക സംവിധാനം എന്ന നിലയിലല്ല ധനസമാഹരണമെന്നും പഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തിപരമായി മുൻകൈയെടുത്താണ് പ്രവർത്തനം നടത്തുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്നത് അനധികൃത ധനസമാഹരണമാണെന്ന DYFIയുടെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്ന ഔദ്യോഗിക സംവിധാന പ്രകാരമല്ല ധനസമാഹരണം, മറിച്ച് ഭരണസമിതിയിലെ ഓരോ അംഗങ്ങളും വ്യക്തിപരമായി സഹായിക്കാൻ സന്നദ്ധത അറിയിച്ചു തുടങ്ങിയ സംവിധാനമാണ്. CPM അംഗങ്ങൾ ഉൾപ്പെടെ ഭരണസമിതിയിലെ 17 പേരും ഇതിലേക്ക് തങ്ങളുടെ വിഹിതം നൽകുന്നുണ്ട്. DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ ഇതേ രീതിയിൽ തന്നെയാണ് പണപ്പിരിവ് നടത്തുന്നത്. അല്ലാതെ കാള പെറ്റു എന്ന് പറയുമ്പോഴേക്ക് കയറെടുക്കാൻ പോരൂരിലെ DYFIക്കാർ നിൽക്കരുതെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, പോരൂർ പഞ്ചായത്തിലെ DYFIക്കാരോട് പറയാനുള്ളത്, ഇവിടെ കാള പ്രസവിച്ചു എന്ന് പറയുമ്പോൾ കയറെടുക്കാൻ പാടില്ല. കാര്യങ്ങൾ അന്വേഷിക്കണം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് അന്വേഷിക്കണം. ഇപ്പോൾ ഉള്ള വിഷയം, ഇപ്പോൾ ഇന്നലെ DYFIക്കാർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള, പോരൂർ പഞ്ചായത്ത് ഭരണസമിതി അല്ല, പോരൂർ പഞ്ചായത്തിലെ മെമ്പർമാരുടെ ഒരു കൂട്ടായ്മയോടുകൂടി പഞ്ചായത്തിൻ്റെ 17 മെമ്പർമാരും അവരുടെ കഴിവിനനുസരിച്ചുള്ള സംഖ്യ സ്വരൂപിച്ച് അതിൽ കുറവ് വരുന്ന പൈസകൾ മറ്റാളുകളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ തന്നെ Kerala ത്തിൽ തന്നെ മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു പഞ്ചായത്ത് ഒരു വീട് ഒരു സ്ഥലം എന്ന ഒരു പദ്ധതിയാണ് പോരൂർ പഞ്ചായത്ത് മെമ്പർമാരുടെ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്. 17 മെമ്പർമാരും ഒരുമിച്ചിരുന്ന ഒരു തീരുമാനമാണ് ഇത്. പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനപ്രകാരമല്ല മെമ്പർമാർ. കാരണം ഇവിടെ വിവിധ പാർട്ടികൾ, സംഘടനകൾ, ക്ലബ്ബുകളെല്ലാം പിരിവ് നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ മനുഷ്യസ്നേഹികളാണ്, ദയവുള്ളവരാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇതേപോലെ ഫണ്ട് സ്വരൂപിച്ച് ഇങ്ങനെ ഒരു വീടും സ്ഥലം ഉണ്ടാക്കി കൊടുത്തുകൂടാ? പ്രധാനമായിട്ടും ഇപ്പോൾ DYFIക്കാർ ചെയ്യുന്നത് എന്താണ്? അവർ ഈ പൈസ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്കല്ലല്ലോ കൊടുക്കുന്നത്. അവർ 30 വീട് നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്, യൂത്ത് ലീഗുകാർ കൊടുക്കുന്നുണ്ട്, വിവിധ സംഘടനകളൊക്കെ കൊടുക്കുന്നു. എന്തുകൊണ്ട് പഞ്ചായത്ത് മെമ്പർമാർ എന്നുള്ള നിലക്ക് ഞങ്ങൾക്കത് കൊടുത്തുകൂടാ?
ആ രീതിയാണ് മാതൃകയായിട്ട് Kerala ത്തിന് മാതൃക എന്ന രീതിയിൽ പോരൂർ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. വീട് സ്ഥലം.
പഞ്ചായത്ത് അംഗങ്ങളുടെ വിഹിതത്തിന് പുറമെ പൊതുജനങ്ങളിൽ നിന്ന് കൂടി ധനസമാഹരണം നടത്തുന്നുണ്ട്. ഗൂഗിൾ പേ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതിനാണ് ഒരു വ്യക്തിയുടെ പേരിൽ അക്കൌണ്ട് തുടങ്ങിയത്. ഈ അക്കൌണ്ടിൽ വരുന്ന ഇടപാടുകൾ പ്രസിദ്ധപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
17 മെമ്പർമാരും ഇരുന്ന് ചർച്ച ചെയ്ത് നിലവിലൊരു ബാങ്കിലെ അക്കൗണ്ട് പോലും അർബൻ ബാങ്കിൽ ഒഴിച്ച് ബാക്കി ഒരു ബാങ്കിലും അക്കൗണ്ട് ഇല്ലാത്ത സത്യസന്ധനും വിശ്വസ്തനുമായ ഞങ്ങളെ 17 മെമ്പർമാരിൽ ചെറുപ്പക്കാരനായ ശിവകുമാർ എന്ന ആളെ പേരിലാണ് അക്കൗണ്ട് തുടങ്ങിയത്. ആ അക്കൗണ്ട് തുടങ്ങാൻ ഒരു കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു ഗൂഗിൾ പേ അക്കൗണ്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ പേരിലേ തുടങ്ങാൻ പറ്റുള്ളൂ. 17 മെമ്പർ പുറത്തൊരു പിന്നെ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിക്കോ, ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയാലും ഒറ്റ അക്കൗണ്ട് തുടങ്ങിയാലും ഒരു പ്രശ്നമില്ല. ഈ പിന്നെ ഒരു വ്യക്തിയുടെ അക്കൗണ്ട് തുടങ്ങുമ്പോഴേ ഞാൻ മനസ്സിലാക്കിയെടുത്ത് ഗൂഗിൾ പേ അക്കൗണ്ട് തുടങ്ങാൻ പറ്റുള്ളൂ. ഇതിന് സുതാര്യത കുറവില്ല. നിങ്ങൾക്ക് ആർക്ക് നോക്കിയാലും ഞങ്ങളെ അക്കൗണ്ട് നമ്പർ ഏത് സമയത്ത് വാണിയമ്പലം ഗ്രാമീണ ബാങ്കിന്റെ ഒരു അക്കൗണ്ടിലാണ്. അതിലൊരു പൈസ പോലും അതിൽ ഇന്ന് വരെ എടുക്കുകയോ ഇടുകയോ ചെയ്തിട്ടില്ല. അത് ഇട്ടിട്ടുണ്ട്, ഒരു പൈസയും എടുക്കുന്നില്ല. ശിവകുമാർ എന്ന് പറയുന്ന ആളെ പേരിൽ ഞാൻ അതാ പറഞ്ഞത്, ഒരു അക്കൗണ്ടേ ഉള്ളൂ, അർബൻ ബാങ്കിൽ ഒരു അക്കൗണ്ട്. ഈ അക്കൗണ്ട് പഞ്ചായത്ത് ഞങ്ങൾ 17 മെമ്പർമാരും കൂടിയിരുന്ന് ശിവകുമാറിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി. അത് സുതാര്യതയാണ്. അതിന്റെ കണക്ക് അല്ല, അതിന്റെ കണക്ക് ഞങ്ങളിവിടെ അവതരിപ്പിക്കും.
ഈ ഉദ്യമത്തിലേക്ക് ഒരാൾ 5 സെന്റ് സ്ഥലം നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്ത ബാധിതരിൽ ആരെങ്കിലും ഇവിടെ വന്ന് താമസിക്കാൻ താൽപര്യപ്പെടുകയാണെങ്കിൽ ഈ സ്ഥലം നൽകും. അല്ലാത്ത പക്ഷം ലഭിക്കുന്ന തുക ഉപയോഗിച്ച് ദുരിതബാധിതർക്കായി ലഭിക്കുന്ന വീടുകളിലേക്ക് വീട്ടുപകരണങ്ങൾ വാങ്ങി നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളിന്ന് സ്ഥലം ലഭ്യമായി. ഞങ്ങൾ വയനാട് അടുത്ത് തന്നെ പോയി അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഇവിടെ പോരുവാൻ തയ്യാറുള്ള കുടുംബങ്ങളെ കണ്ടെത്തി മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്ന ലിസ്റ്റ് പ്രകാരം ഒരു ആൾക്ക് ഞങ്ങൾ സ്ഥലം വീട് നിർമ്മിച്ചു കൊടുക്കാനാണ് മെമ്പർമാരുടെ കൂട്ടായ്മ. പഞ്ചായത്ത് ഭരണസമിതി അല്ല. ഭരണസമിതി എന്നാൽ ഇവർക്ക് അറിയാത്തത് പണം. ഇതിൽ പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷമില്ല. 17 മെമ്പർമാരും ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ. അപ്പൊ സ്ഥലം ഇനി ഞാനാ കിട്ടിയത്. അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ അവിടെ പോയി പരിശോധിച്ചിട്ട് സ്ഥലമുള്ള ആളുകളെ കണ്ടെത്തും. ആവശ്യമുള്ള ആളുകൾ വരാൻ തയ്യാറല്ല എങ്കിൽ ഞങ്ങൾ ഈ ഫണ്ട് കൊണ്ട് നമ്മൾ അവിടുത്തെ വീടുകൾ കയറ്റുന്ന മുറയ്ക്ക് അവർക്ക് ഇവിടെ ഫർണിച്ചർ കൊടുക്കുക. ഞങ്ങൾ അവിടെ വീട് കയറ്റി കൊടുക്കുന്നില്ല.
അടുത്ത ദിവസം മുതൽ ഓരോ ദിവസവും ലഭിക്കുന്ന കണക്ക് പ്രസിദ്ധപ്പെടുത്തുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.